എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് നമ്മുടെ അടുക്കളയിൽ തന്നെയാണ്. അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിച്ചിട്ട്, സുജമോളും സുജിമോനൊന്നും ഇവിടെ ഇല്ല. അവരൊക്കെ അവരുടെ അമ്പലത്തിലൊരു ചെറിയൊരു പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും അച്ഛനാണുള്ളത്. പിന്നെ അപ്പം ഇന്ന് മെയിനായിട്ട് അടുക്കളയിലത്തെ എല്ലാ കാര്യങ്ങളും പുറത്തത്തെയാണ്. പക്ഷെ അടുക്കളയിലത്തെ കഴിയാണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെടിത്തോട്ടത്തിൻ്റെയും ചെടികളുടെ ഒക്കെ ആകെ ഇങ്ങനെ മഴ നനഞ്ഞ ആകെ ഇതായി, അതിന് വളമൊന്നും ഇടാണ്ട്. അപ്പോൾ അതൊക്കെയാണ് പണിയണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. എവിടം വരെ എത്തുന്നൊന്നും പറയാൻ പറ്റില്ല, കുറേ പണികളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊരു ചെറുതാക്കി ഉണ്ടാക്കി കഴിഞ്ഞ് ചോറും കൂട്ടാനൊക്കെ ഒന്ന് വെച്ചിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതൊക്കെ ചടപ്പട ചടപ്പടാന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാനേ സേമിയോ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോണത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ അടുപ്പത്ത് ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തിളച്ച വെള്ളമാണ് നമുക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതായി വരുമ്പോഴേക്കും ആ വെള്ളം ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണ ഒഴിക്കും, കുറച്ച് നെയ്യ് ഒഴിക്കും കേട്ടോ ഞാൻ. കാരണം അതങ്ങനെ ഇത്തിരി നല്ല നെയ്യിലൊക്കെ വന്നാൽ ഇത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നു. അപ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളക് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, എരിവ് അധികം വേണ്ട. വറ്റൽമുളക് ആദ്യം ഇടേണ്ടതായിരുന്നു കേട്ടോ. കുറച്ച് ഉള്ളിയും ഒക്കെ ഇട്ടിങ്ങനെ ഇളക്കി കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട. സേമിയ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ മാഗി ഉണ്ടാക്കണ പോലെ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയുന്ന പരിപാടിയാണ്. നന്നായി ഒന്ന് ഈ നെയ്യിൽ കിടന്നൊന്ന് ഇളകി വരുമ്പോൾ വെള്ളം നമ്മുടെ അവിടെ ഇരുന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ നമ്മുടെ തിളച്ച തിളച്ച് വന്ന വെള്ളം ഇതിലേക്ക് ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൽ അധികമായിക്കോട്ടെ, വേവാൻ ആവശ്യമുള്ള വെള്ളം വേണം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടിയിട്ട് കൊടുക്കാം എനിക്ക്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ.
ഞാനത് മധുരട്ടിട്ടാട്ടാ കഴിക്കുക. അച്ഛന് നമുക്ക് വേറൊരു കാര്യം ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്ര മതി. ഇനി അത് ഒന്ന് ഉറയ്ക്കുമ്പോൾ ഡ്രൈ ആയി വരും. അപ്പം അച്ഛനുള്ളത് നമുക്ക് അങ്ങോട്ട് ആക്കി കൊടുത്താലോ? വേണ്ട, കുറച്ച് കഴിയുമ്പോഴേക്കും ഡ്രൈ ആയി വന്ന് തുടങ്ങിയത് വേണ്ട. നന്നായി ചൂടാറുമ്പോഴേക്കും അത് നല്ല ഡ്രൈ ആവും. അച്ഛന് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടേ, അതങ്ങോട്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. നാളികേരക്കൊത്തിട്ട് വെച്ച കായും കൂടിയിട്ട് വെച്ച ചിക്കൻ കറി കേട്ടാ. അത് കുറച്ച് അടിയും പൊടിയൊക്കെയാണ് അതിൻ്റെ. അപ്പം അത് അച്ഛൻ കഴിച്ചോളൂ. ചേട്ടാ വാ, കാപ്പി കുടിക്കാം. അപ്പം ഇന്ന് ദേ കുറച്ച് ഇരുന്നൂറ് രൂപയുടെ ഇറച്ചിയാട്ടാ അത്, അത്രേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്കൊന്ന് അടപ്പത്ത് വെച്ച് കാപ്പി കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് റെഡിയാവേ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് നന്നായി ഒന്ന് തിരുമ്മ. ഇത് കാപ്പി കുടിച്ച് വരുമ്പോഴേക്കും ഇതിരുന്ന് വെന്തോളും. ഇറച്ചി വെന്ത് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. അപ്പം ഇറച്ചി വെന്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുക, ഉള്ളി ഇടുക. അപ്പം അതിലേക്ക് നമ്മുടെ ഉള്ളി മൂത്ത് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഒന്ന് ചതച്ചെടുത്തതാട്ടാ. അത് പച്ചമുളക്, വേപ്പിൻ്റെ ഇല. അപ്പം അതൊക്കെ അങ്ങോട്ട് ആയി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും, സാധാരണ എന്നും ചെയ്യുന്ന കാര്യങ്ങളാട്ടാ. എന്നാലും പിന്നെ ഞാൻ പറയണ പോലെ ചെയ്യുന്ന കാര്യങ്ങളങ്ങോട്ട് കാണിക്കണമെന്ന് മാത്രം. പുതിയതായി വരുന്നവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. കുറച്ച് ഗരം മസാല, പിന്നെ നമ്മുടെ തക്കാളി, തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി ഒരുവിധം ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേ അച്ഛൻ അവിടെ ഇരുന്ന് നാളികേരം ചിരകുന്നുണ്ട് കേട്ടാ. ഹൈ പറഞ്ഞു ചേട്ടാ. അതിൻ്റെ ഇടയിൽ സൗണ്ട് കേൾക്കുന്നു കേട്ടാ. അതൊക്കെ ഒരുവിധം വെന്ത് വന്നു. അപ്പോൾ നമ്മുടെ ഇറച്ചീനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഇറച്ചിയിലേ നല്ല നെയ്യുണ്ട് കേട്ടോ. കണ്ടോ, നെയ്യ് ഇങ്ങനെ വേണമെങ്കിൽ ഊറ്റിയെടുക്കാം കണ്ടോ. അതുകൊണ്ടാണ് ഇത് ഡ്രൈ ആവാത്തത്, ഉപ്പേരി പോലെ ആവാത്തത്. ഈ നെയ്യ് ഇങ്ങനെ കിടന്ന് ഇതിലിങ്ങനെ കിടന്ന് പതഞ്ഞ് പതഞ്ഞ് വരുള്ളൂ. പിന്നെ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്ന കൂട്ടത്തിലാണല്ലോ നമ്മൾ. അപ്പോൾ അതിങ്ങനെയാണ്. അപ്പോൾ അതിനി ചൂടാറുമ്പോൾ ഒന്ന് നല്ല ഡ്രൈ ആവും ഉറയ്ക്കുമ്പോൾ. അപ്പോൾ ഇതിൽ വല്ല കഷ്ണമൊക്കെ ഇട്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എനിക്കിത്തിരി ഇഷ്ടക്കുറവാണ് ഈ കഷ്ണങ്ങളൊക്കെ. അത് കാരണം രണ്ട് ഇത്ര കഴിച്ചാലും മതി, എനിക്കാകെ ഇത്ര കഴിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതങ്ങനെ വെക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ നെയ്യ് വേണമെങ്കിൽ നമുക്കിങ്ങനെ വേണ്ട, കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ ഞാനത് ഊറ്റിയോണ്ട് വെക്കും, ഊറ്റിയെടുക്കും. അപ്പോൾ അത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും അത്. അങ്ങനെ ഇറച്ചി അതൊക്കെ ആയില്ലേ. അപ്പം ഇനി നമ്മൾ കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് വെക്കുക അടുപ്പത്ത്. പിന്നെ പടവലങ്ങ, ഈ പടവലങ്ങ നമ്മുടെ ഭാഗ്യൻ്റെ പടവലത്തോട്ടം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആകെ പോയി ഒരു കർഷകൻ്റെ വിലാപം എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിലിട്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു വീഡിയോ. അതിന് ശേഷം ഉണ്ടായതായിരിക്കണം ഇത്. ഇത് ഞാൻ ചോദിച്ചില്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ പടവലം. അതൊക്കെ കുറച്ച് മുന്നാണ്. അപ്പോൾ അത് തീരെ പോയിട്ടുണ്ടാവില്ല. നല്ല പടവലങ്ങയായിരുന്നു കേട്ടോ, കുറേ കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതാണ്, ഞാൻ ചെറുതെടുത്തതാണ്, നമുക്ക് ചെറുത് മതിയില്ലേ. ഒരുവിധം നല്ല എൻ്റെ ഒരു കയ്യിൻ്റെ നീളത്തിലുള്ളത് വരെ വന്നിട്ടുള്ള പടവലങ്ങ. നല്ല കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി പിരിഞ്ഞിട്ടൊക്കെ ഉണ്ടായത്, ഈ പ്രാവശ്യം നല്ല ഭംഗിയുള്ള പടവലങ്ങകളാണ് ഉണ്ടായിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് എത്ര കിട്ടുന്നൊന്നും നമുക്കറിയില്ല. മോനോട് പിന്നെ അതിനെപ്പറ്റി ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതൊന്ന് കറി വയ്ക്കുക, ഒരു ചാറ് കറി വേണ്ടേ ഒഴിച്ചു കൂട്ടാനായിട്ട്, അതാണ് ഞാൻ അടുത്തത്. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് പോയാലോ നമുക്ക്. അപ്പോൾ പരിപ്പ് അടപ്പത്ത് വെക്കട്ടെ. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് എല്ലാം ശരിയാക്കി വെക്കാം, അരവും എല്ലാം ശരിയാക്കി വെക്കാം. അപ്പോൾ പരിപ്പ് വെന്തിട്ടാവും കേട്ടോ. എയർ പോയിട്ടില്ല, എയർ പോയോ നോക്കാം. ആ എയറൊക്കെ പോയി. അപ്പോൾ അതേ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കഴുകിയൊക്കെ വെച്ച പടവലങ്ങ അരിഞ്ഞൊക്കെ വെച്ചതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കടയിലാണെങ്കിൽ ലേശം മുളക് പൊടി ഇടുള്ളൂ, ബാക്കിയൊക്കെ പച്ചമുളക് ചേർക്കും. ഇവിടെ പച്ചമുളക് നാടനില്ല, അപ്പോൾ പിന്നെ ഞാൻ ചേർത്തില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു വിസിൽ അങ്ങോട്ട് കേൾപ്പിക്കാം. എന്നിട്ട് നമുക്ക് അരച്ചൊഴിക്കും, തേങ്ങ അരച്ചൊഴിച്ചാൽ മതി. അപ്പോൾ കറി റെഡി. സിമ്പിൾ പരിപാടിയല്ലേ ഇതൊക്കെ. എനിക്ക് പിന്നെ ഇത് എന്നും സ്ഥിരം ചെയ്ത് ചെയ്തേ അതൊരു സിമ്പിൾ, വല്ലാണ്ട് സിമ്പിളായി പോയി.
ഇപ്പോൾ ഇടയ്ക്കൊക്കെ ബോറടിക്കാറുണ്ട് കറികളൊക്കെ വയ്ക്കുമ്പോൾ. ചില സമയത്തൊക്കെ ഭയങ്കര ബോറടി തോന്നും, അയ്യോ എന്ന് തന്നെ തോന്നും. എന്നാലും പിന്നെ രക്ഷയില്ലല്ലോ, അങ്ങനെ ചെയ്യും. അപ്പോൾ അതിലേക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ഒരു ചെറിയ വെളുത്തുള്ളിയുടെ കഷ്ണവും ഒരു ഉള്ളിയുടെ കഷ്ണവും കുറച്ച് വേപ്പിൻ്റെ അരി, പച്ചമുളക് ഇതിൽ ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പച്ചമുളക് ഇടും. ഒക്കെ കൂടി ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടാ. അപ്പോഴേക്കും തിളയ്ക്കും, അപ്പോൾ അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചോറ് ഞാൻ ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. കറി എന്തായി നോക്കാം. ആ പടവലിങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമുക്ക് കൂട്ടാൻ അങ്ങോട്ട് താളിച്ചെടുത്താലോ?
ചോറിന് കുഞ്ഞിൻ്റെ.
കഴിഞ്ഞിട്ടില്ല. ഓ തിളച്ച് ചാടി. സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണേ. അപ്പോൾ കറി അങ്ങനെ റെഡിയായി. പടക്കള കിടക്കണില്ലേ, ആകെ അലങ്കോലായിട്ടൊക്കെ കിടക്കണ്. പിന്നെ കുറച്ച് തണുത്ത ചോറ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് ചിലവർക്ക് തണുത്ത ചോറൊന്നും കഴിക്കാൻ പറ്റില്ല, സുജമോൾക്ക് എനിക്ക്. അപ്പം ചിലപ്പോൾ അച്ഛനൊക്കെ തിളപ്പിച്ചാലും വലിയ കുഴപ്പമില്ല, നന്നായി കേട് വരാണ്ട്. അതുകൊണ്ട് ഇവിടെ തലേദിവസത്തെ ചോറ് നമ്മൾ മിക്കതും എടുക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ തലേദിവസം ഞാൻ വൈകുന്നേരമായിപ്പോൾ വെച്ചതാണേ, അതുകൊണ്ടാണ് അത് അങ്ങനെ എടുത്തത്. എപ്പോഴും നമുക്ക് ഫുഡ് പോയ്സൺ വരിക ഈ ചോറിൽ നിന്നാ. ചോറിങ്ങനെ ഇത്തിരി ഇത് മാറ്റം വന്നിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ അത് ചിലവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, ചിലവർക്ക് പറ്റാത്തവരാണെങ്കിൽ അപ്പോൾ വൊമിറ്റിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ണിമോൾക്ക് സുജമോൾക്കൊക്കെ അത് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് ഇത്തിരി പേടിയുള്ള കാര്യമാണ്. പിന്നെ തലേദിവസം വെച്ച് വെച്ചിട്ട് കുഴപ്പമില്ലാത്തതൊക്കെ ആണെങ്കിൽ പിന്നെ ഈ മട്ടരിയൊക്കെ ആകുമ്പോഴേ പെട്ടെന്ന് കേടുവരാനുള്ള ഒരു സാധ്യതയാണ്. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഫ്രിഡ്ജിലായാലും കുറച്ച് ദിവസം ഒന്നും ഇരുന്നാൽ അത്ര നല്ലതൊന്നല്ല. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആട്, അത് മൃഗങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് കോഴി, അതൊക്കെയാണ് ഒരു കോഴി, ഒരു പൂച്ച, ഒരു പട്ടിയൊക്കെ വീട്ടിലുള്ളത് നല്ലതാ എപ്പോഴും. അവർക്കത് ചൂടാക്കി നന്ന അവർക്ക് കൊടുക്കുമ്പോഴും നമ്മളത് നല്ല രീതിയിൽ തന്നെ കേട്ടോ കൊടുക്കേണ്ട. ആട്ടങ്ങൾക്കായാലും എല്ലാ ഒറ്റങ്ങൾക്കായാലും നല്ല രീതിയിൽ കൊടുത്തില്ലെങ്കിൽ അവറ്റങ്ങളുടെ വയറും കേടാവും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന, നമ്മൾ കഴിക്കുന്ന പോലെയുള്ള ഭക്ഷണം തന്നെ അവർക്കും കൊടുക്കണം, നല്ല ക്ലിയർ ആയിട്ടുള്ളതായിരിക്കണം. അപ്പോൾ അതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിവിടെ തലങ്കോലമായി ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം നമുക്ക് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് കിടക്കാൻ. പിന്നെ പുറത്തുള്ള പണിയേട്ടാ.
അപ്പോൾ ദേ നമ്മൾ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട പണി ഞാൻ അച്ഛനോട് പറഞ്ഞത് അവിടെ വെള്ളം വീഴുന്നുണ്ടേ. അപ്പം അതൊരു പ്ലാസ്റ്റിക് ഇട്ടിട്ട് അത് ഓട്ടടയ്ക്കണം അതിൻ്റെ. നമ്മൾ പൊളിച്ച് മേഞ്ഞിട്ടും പണികളെടുത്തിട്ടൊക്കെ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞു ഈ വീട് തൊട്ട് തൊട്ടിട്ടേ ഇല്ലേ പിന്നെ നമ്മൾ മേൽക്കൂരയിൽ. അപ്പോൾ അതിൻ്റേതായ ചില ചില ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് നമുക്ക്, ബുദ്ധിമുട്ടുകൾ. എന്നാലും നമ്മൾ അതൊന്നൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കണക്കാക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് നമുക്ക് സ്വർഗം. ഒരു സെൻറ്റ് ഭൂമി ഇല്ലാത്തവരും ഒരു ചെറിയ കൂരയില്ലാത്തവരൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒക്കെ നമുക്ക് വിഷമം തോന്നാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വലിയ ഭാഗ്യങ്ങളായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിത്തോട്ടത്തിലേക്ക് കടന്നു കേട്ടോ. കടന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ ചെടിയിലെ കാര്യങ്ങൾക്കല്ല. മുകളിൽ കണ്ട പ്ലാവുമ്മ അച്ഛൻ്റെ കയറി വരുന്നുണ്ട് കേട്ടോ. തൂപ്പങ്ങോട്ട് നിറഞ്ഞു. അപ്പം അത് വെട്ടാനാ. അത് വെട്ടിയില്ലെങ്കിലേ ആ വെള്ളം ചെടിയുമിലേക്ക് വീണ് കഴിഞ്ഞാൽ ആകെ ഇതാവും. അപ്പം അത് വെട്ടാം. അപ്പം അതുമ്മലത്തെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് അപ്പുറത്തെ കണ്ട മീൻകുട്ടന്മാരൊക്കെ തിരിച്ച് വലുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരണ്ടില്ലേ ഞാൻ നിങ്ങൾക്ക്. ഇത് വെള്ളത്തിരി മങ്ങി കിടക്കപ്പോൾ ഇങ്ങട് വാ. അപ്പം ഇനി അച്ഛൻ അടുത്ത പ്ലാവ് മതി കയറുക കേട്ടാ. നിറയെ തൂപ്പത് വേണ്ട. കടലാസ് ചെടി പടർന്നുണ്ട്. കടലാസ് ചെടീൻ്റെ അത് കാരണം ഇത്തിരി ബുദ്ധിമുട്ടാണ് വെട്ടാൻ. പൂണ്ടാവുമ്പോഴാണ് ഭംഗിയുള്ളൂ, വെട്ടാനൊക്കെ ഭയങ്കര ഭംഗി ഇതാ. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടാ, തോട്ടി കൊണ്ട് വലിച്ചിട്ട്. തല അങ്ങോട്ട് വെട്ടിയെടുക്കട്ടെ. അതിൻ്റെ കുറവ് ഉയരം പോയാലേ നമുക്ക് അടുത്ത കൊല്ലമായാലും വെട്ടാൻ ബുദ്ധിമുട്ടാ. അപ്പോൾ ദേ ആ പ്ലാവ് അങ്ങനെ വെളുപ്പിച്ചു കേട്ടോ അച്ഛൻ. അവിടെ കടലാസ് ചെടിയുണ്ട്. അത് ഇതിൻ്റെ വെട്ടേ അത്ര എളുപ്പമല്ല. അപ്പോൾ ഞാൻ ഒരു കോട്ടൊക്കെ ഇട്ട് വന്ന് നോക്കാം.
കടലാസ് ചെടിയിലെ പൂവുണ്ടായി നിൽക്കണ കാണാൻ മാത്രം ഭംഗിയുള്ളൂ, വെട്ടാനൊട്ടും ഇതല്ല കേട്ടാ. അപ്പോഴേ അച്ഛൻ അവിടെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടാ. രണ്ടാൾക്ക് അവിടെ നിന്ന് വെട്ടാനുള്ളൊരു സൗകര്യം അങ്ങോട്ട് പോരാ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങോട്ട് വെട്ടാം. നമ്മുടെ മുസാണ്ട മുസാണ്ടനെ വെട്ടാ, കാടായി. കാട് പിടിപ്പിക്കാൻ എനിക്ക് വേനൽക്കാലത്ത് കാട് ഇഷ്ടമാണ്. വർഷക്കാലമാകുമ്പോഴേ കാടങ്ങോട്ട് ഒരു ഇതാവും. വെള്ളം ഒഴിച്ച് നനച്ചിങ്ങനെ ഉണ്ടാക്കിയതാട്ടതൊക്കെ, ഒക്കെ ചെടികളാട്ടതൊക്കെ നല്ല ഭംഗിന് അവിടെ പള്ളിപ്പോവാ. അത് ശീബളേമയുടെ അവിടെ നിന്ന് ഞാനൊരു കൊമ്പ് കൊണ്ട് കുത്തിയതാ ഈ മുസാണ്ട റോസ് കളറ് പൂവ്.
പൂണ്ടായി തുടങ്ങിയടാ. കണ്ടാ ഇതിൻ്റെ ഇതിങ്ങനെ കൊല കൊലയായിട്ടുണ്ടാവും, നല്ല ഭംഗിയിലുണ്ടാവും. പക്ഷെ നമുക്കിവിടെ ഫ്രണ്ടിൽ സ്ഥലം വളരെ കുറവാണ്, അതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ മാളൂൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിർത്താറുന്നു ഇങ്ങനെ നമുക്ക്. അപ്പോഴാണ് പൂവുണ്ടാവുക. അങ്ങനെ വെട്ടിക്കളഞ്ഞാൽ പൂവുണ്ടാവാൻ ബുദ്ധിമുട്ടാ. ആ തണ്ടൊക്കെ മൂക്കുമ്പോഴാണ് പൂവുണ്ടാവുക. അപ്പൊ നിറച്ച് പൂവുണ്ടാവും. അച്ഛൻ വെടുപ്പാക്കി വെടുപ്പാക്കി ഇങ്ങനെ ആയം പോലെ വെട്ടണം കേട്ടത്. അപ്പൊ നോക്കി ചേട്ടാ, വെട്ടലൊക്കെ കഴിഞ്ഞില്ലേ? എങ്ങട്? ആ താഴ്ത്തിക്കിട്ടോ, താഴ്ത്തിക്കിട്ടോ. ഇതിപ്പത്തെ വീട്ടുകാരുടെ പ്ലാവാ. അങ്ങനെ ദേ ഇവിടത്തെയും കുറേ ഞാൻ വാരി കൊണ്ട് പോയി കൊടുക്കായ്മ ഞാൻ ചാക്കെടുത്തു. ചാക്കെടുത്തിട്ടേ അതുകൊണ്ട് ചുറ്റിയിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ പിന്നെ എടുക്കാൻ കിട്ടി. അങ്ങനെ വാരി അങ്ങനെ കുറച്ച് ദിവസം കുറച്ച് ദിവസം ഞാൻ അങ്ങനെ വാരി അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ അങ്ങോട്ട് വെടുപ്പായിട്ടാ. അതേ ചോരയുടെ പാടുകൾ കണ്ട, ഇവിടെ ചോര, ഇവിടെയൊക്കെ ചോരയാട്ടാ, മുള്ളിങ്ങനെ കുത്തിയിട്ട്. അപ്പോൾ ഞാൻ ഈ അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ ഗ്ലൗസൊക്കെ മേടിച്ചിങ്ങനെ ഇട്ടിട്ട് ഞാൻ സെറ്റപ്പിലാ നിൽക്കുള്ളൂ. അപ്പോൾ അച്ഛനെ അവിടെയൊക്കെ അടിച്ച് ക്ലീനാക്കാം. അപ്പോൾ കാലത്തൊട്ടുള്ള പണിയാ. അപ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ മുകളിൽ മാവാണേ, മാങ്ങ വീണ്ട് അപ്പുറത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടാ. അപ്പോൾ കുറേ വയ്യാണ്ടായി. അപ്പോൾ എല്ലാവരും ബൊഗൻവില്ലയൊക്കെ വളർത്തുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ഇങ്ങനെ പടർത്തിയൊന്നും വളർത്താൻ നിൽക്കണ്ട, കുറ്റിച്ചെടികൾ തന്നെയാണ് ബെറ്റർ. പടർന്നിങ്ങനെ നിൽക്കുമ്പോൾ നിറയെ ഉണ്ടാവും. ചില വീടുകളുടെ മുകളിലൊക്കെ കണ്ടിട്ടില്ലേ, നല്ല ഭംഗിയിൽ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ മതിലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അവരൊക്കെ കാശ് കൊടുത്തിട്ടൊക്കെ വെട്ടിക്കുന്നതായാലും കാശ് കൊടുത്ത് വെട്ടണവർക്കും നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അവർ വേറെ ഐഡിയകളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടാ, മുള്ളൊക്കെ കൊള്ളാണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ചാക്കിട്ട് ഞാൻ പിടിച്ചപ്പോൾ വലി കുറച്ച് മുള്ളു കൊള്ളൽ കുറവാർന്നു. അപ്പം അങ്ങനത്തെ വേറെ എന്തെങ്കിലുമൊക്കെ വല്ല കൊക്കി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും അവരുടെ കയ്യിൽ. അപ്പം അതുകൊണ്ട് വലിച്ചു നമുക്ക് വലിച്ചു കൊണ്ടുപോകാനും പറ്റില്ല, അതിനും ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ബാക്കിൽ കൊണ്ടിട്ടു ഞാൻ എന്നിട്ടത് ഇനി ഉണങ്ങുമ്പോൾ കത്തിച്ച് കളയാലോ. അപ്പോൾ കാലുമ്മലും ഒക്കെ ഇതായി. അപ്പോൾ അച്ഛൻ്റെയും അതെ മേലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറെ വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.